ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വയനാട് സുൽത്താൻ ബത്തേരിയിലാണ്. ഇന്നൊരു ഇഫ്താർ വിരുന്നിനാണ് വന്നത് കേട്ടോ. നമ്മുടെ കവിത ജ്വല്ലറി, വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ കവിത ജ്വല്ലറി സ്പോൺസർ ചെയ്യുന്ന ഒരു പരിപാടിയാണിത്, ഇഫ്താർ.
ജനങ്ങളുടെ
ഒരുപാട് ആളുകളെ വിളിച്ചിട്ടുണ്ട് അവർ, അവരുടെ കസ്റ്റമേഴ്സിനെയും അതുപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ സുൽത്താൻ ബത്തേരിയിലെ പ്രഗത്ഭരായ
സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം അദ്ദേഹത്തിന്റെ സംഗമത്തിലൂടെ
രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ള ഒരുപാട് ആളുകളുണ്ട്.
ലോകമാകെ വിളംബരം ചെയ്യപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയാം.
അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അങ്ങനെ ഒരുപാട് നിരവധി പേരാണ് ഇവിടെ പങ്കെടുക്കാൻ വന്നിട്ടുള്ളത്.
എന്തെല്ലാം ചിന്തകൾ സെമിനാറിലൂടെ ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായും ഏറെ പ്രസക്തമായ ഒരു വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്.
സ്റ്റേജിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ ഒരുപാട് നേതാക്കൾ ഉണ്ട് അവിടെ.
നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാടിന്റെ പിടിയിലേക്ക് നമ്മുടെ പുതുതലമുറ വല്ലാതെ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. അതിനെതിരായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ എല്ലാം വ്യാപകമായി നമ്മുടെ സമൂഹം നടക്കുമ്പോഴും ആയിട്ടുള്ള കവിതാ ജ്വല്ലറിയുടെ സംഘാടകരെ എല്ലാ അർത്ഥത്തിലും
വേണ്ടി traffic S I Mister Sabu sir ആദരവ്.
നിങ്ങൾക്കിവിടെ കണ്ടാൽ മനസ്സിലാവും.
കുടുംബത്തിൽ നിന്നാണ്
കണ്ട ഒരുപാട് ആളുകൾക്ക് ഇരുന്ന് നോമ്പ് തുറക്കാനുള്ള സൗകര്യം ഇവരുടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
നമ്മുടെ മത, സാമൂഹ്യ, രാഷ്ട്രീയ നേതാക്കളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് പോലീസും എക്സൈസും എല്ലാ ലഹരികളും ഉണ്ടാകും.
എൻ്റെ ടേബിളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കാനുള്ള സമയമാകുമ്പോൾ ആ സമയത്ത് ബാങ്ക് വിളിക്കുമ്പോൾ എല്ലാവർക്കും നോമ്പ് തുറക്കാനുള്ള സൗകര്യമാണ് അവരോട് ഒരുക്കിയിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ആരും വേറിട്ട് നിൽക്കാതെ ഒരേ കൈകോർത്ത് നിന്ന് തന്നെ ഇക്കാര്യത്തിൽ ഇന്ന് ഈ സമയം തന്നെ നമ്മൾ പ്രതിജ്ഞയെടുത്തു. അത് നമ്മൾ.
നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്. ഒരു മേശേൻ്റെ മുകളിലെ ഭക്ഷണങ്ങളൊക്കെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രത്യേകത കൊണ്ടാണ് ഈ ഇഫ്താർ പാർട്ടീൻ്റെ ഇടയിൽ തന്നെ ഒരു ലഹരി വിരുദ്ധ സെമിനാറും കൂടി അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ. ലഹരി വിരുദ്ധ സെമിനാർ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണത്.
കുടുംബകാര്യങ്ങൾ, പ്രാരാബ്ദങ്ങൾ, വൈഷമ്യങ്ങളൊന്നും പറഞ്ഞ് കുട്ടികളുടെ മനസ്സിനെ നമ്മൾ പിടിപ്പിക്കരുത് എന്ന കാര്യം കൂടെ എല്ലാവർക്കും ഒരു ക്ലാസ്.
ഇവിടെ വന്നിരിക്കുന്ന വ്യത്യസ്ത മതത്തിലുള്ള ആൾക്കാരാണ് കേട്ടോ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. പലരും പല ഷോപ്പും ഒക്കെ അടച്ചിട്ടൊക്കെ വരേണ്ടതുകൊണ്ട് കുറച്ച് ആളുകളൊക്കെ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. ദാ സമയമായി, നോമ്പ് തുറക്കാനുള്ള സമയമായി. നമ്മുടെ സെമിനാർ അവസാനിപ്പിച്ചിട്ട് എല്ലാവരും നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഇരിപ്പിടങ്ങളിലേക്കാണ് പോകുന്നത്.
നിങ്ങൾ രഘുവേട്ടനെ ക്ഷണിച്ചുകൊണ്ട് പിന്നെ ആലോചിച്ചില്ല. നിങ്ങൾ ആളെ.
ഇത്രയും അധികം ആളുകൾക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യമുള്ള ഒരു ഹാളാണ് എടത്തറ, സുൽത്താൻ ബത്തേരിയിലെ എടത്തറ ഹാളിലാണ് വെച്ചിട്ടാണ് ഈ ഇഫ്താർ വിരുന്ന് നടക്കുന്നത്. എല്ലാവരും അവരിയ്ക്കുന്ന സ്ഥലത്ത് തന്നെ ഭക്ഷണങ്ങൾ എത്തിക്കുന്നുണ്ട്. ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്. അവർ എല്ലാവരും ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരേ സമയത്ത് ഭക്ഷണം എത്തണം. നോമ്പ് തുറക്കുന്ന വാങ്ക് വിളിക്കുമ്പോൾ ആ സമയത്ത് തന്നെ ഭക്ഷണം എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാനുള്ള സൗകര്യം വേണം. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റുള്ള കല്യാണത്തിനൊക്കെ നമുക്ക് പല സമയത്തും കഴിക്കാം, പക്ഷേ ഇത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് തന്നെ നോമ്പ് തുറക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നോമ്പ് തുറന്നതിന് ശേഷം നിസ്കരിക്കാനുള്ള സൗകര്യവും ഇവിടെ ഈ എടത്തറ ഹാളിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ ഞാനിവിടെ കാണാനിടയായി. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിന്ന് ഈ ഇഫ്താർ വിരുന്ന് ഒരുക്കിയ നമ്മുടെ കവിതാ ജ്വല്ലറിക്ക് ഒരുപാട് നന്ദിയും ആശംസകളും പറയുന്നു. സുൽത്താൻ ബത്തേരിയിലാണ് ഈ കവിതാ ജ്വല്ലറി. അപ്പോൾ എപ്പോഴും പറയുമ്പോൾ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. Okay, bye.